നമസ്കാരം, V M T V ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മകളുടെ നീതിക്ക് വേണ്ടി ഇന്നും വേദനയോടെ കാത്തിരിക്കുന്ന ഒരു അമ്മയുണ്ട്. മകൾ മരിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനേഴിനാണ് ശ്രുതി മരിച്ചത്. ഇടമുട്ടം തറയിൽ കാർത്തികേയൻ കൈരളി ദമ്പതികളുടെ മകളാണ്. ബാംഗ്ലൂരിൽ നിയമപഠനം നടത്തിയിരുന്ന ശ്രുതിയെ വിഷം അകത്തു ചെന്ന നിലയിൽ സഹപാഠി ഹരികൃഷ്ണൻ ആശുപത്രിയിൽ എത്തിച്ചെന്നാണ് വീട്ടുകാർക്ക് അന്ന് ലഭിച്ചിരുന്ന വിവരം. ചികിത്സയ്ക്കിടെയാണ് ശ്രുതി മരിച്ചത്. ഓഗസ്റ്റ് ഇരുപതിന് നാട്ടിലെത്തുമെന്നാണ് വീട്ടുകാരോട് അവൾ പറഞ്ഞിരുന്നത്. ശ്രുതി സ്വയം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യില്ലെന്നാണ് മാതാപിതാക്കളും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ശ്രുതിയുടെ കൈകാലുകൾ കെട്ടിയ നിലയിലാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് ജീവനക്കാരിൽ നിന്നും ആ അമ്മയ്ക്ക് അറിയാൻ സാധിച്ചത്. നട്ടെല്ലിന് ഒടിവുണ്ടായിരുന്നെന്നും ശ്രുതിയെ കൊന്നതാണെന്ന് കരുതുന്നെന്നും മാതാവ് വ്യക്തമാക്കുന്നു. ശ്രുതിയുടെ ഒപ്പമുണ്ടായിരുന്ന ഹരികൃഷ്ണനെ നാളുകൾക്കു ശേഷം കൊച്ചിയിൽ ലഹരിമരുന്ന് ശേഖരവുമായി അറസ്റ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ശ്രുതി ഈറോഡിലെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് ഇന്നും ആ കുടുംബം ആരോപിക്കുന്നത്. മരണത്തിന് പിന്നിൽ ലഹരി മാഫിയയുടെ ഇടപെടലുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് അന്നു മുതൽ രക്ഷിതാക്കൾ തമിഴ്നാട്, കേരള സർക്കാരുകൾക്കും ഉയർന്ന പോലീസ് മേധാവികൾക്കും നിവേദനം നൽകി കാത്തിരിക്കുകയാണ് ഇപ്പോഴും. ബാംഗ്ലൂരിൽ നിന്നും എങ്ങനെ ശ്രുതി ഈറോഡിലെത്തി? വിഷം എങ്ങനെ ഉള്ളിൽ ചെന്നു? സഹപാഠി ഇപ്പോൾ എന്തു ചെയ്യുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ആ കുടുംബത്തിന് മുന്നിൽ ഇന്നും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. സർക്കാരുകൾ കണ്ണു തുറന്ന് ഇതിന്റെ ദുരൂഹത മാറ്റി ആ മാതാപിതാക്കളുടെ മകൾക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുക എന്നതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും V M T V ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറി അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം.